അങ്ങനെയാണ് ഈ പൊക്കി പറയണത്. ഈമാനിന്റെ സ്വഭാവമല്ല അത്, ഇഷ്ടപ്പെടുന്നതും ഈമാനിന്റെ സ്വഭാവം അല്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൊക്കി പറയല്ലേ, അതാ പറഞ്ഞതിന്റെ നേരെയായ അർത്ഥം. അൽ മഗ്റൂർ മൻ ഗറർതുമു, നിങ്ങൾ എന്തൊക്കെയോ ഹോജാണെന്ന് പറയുമ്പോൾ ആണെന്ന് പറഞ്ഞ് ഇരുന്നു കൊടുക്കുകയാണോ? അല്ല, ഞാൻ അങ്ങനെയല്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു, ഞാൻ എന്റെ അമലുകളെ കുറിച്ച് ഭീതിയിലാണ്. എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ എന്താണ് എന്റെ അവസ്ഥയെന്ന് പേടിച്ചിരിക്കുകയാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അല്ലാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ഭയപ്പെടുന്നവർ, അള്ളാഹുവിന്റെ ആദർശ അള്ളാഹുവുമായുള്ള ലിഖാഇനെ ഭയത്തോടുകൂടെ കാണുന്നവർ. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിന്റെ ലിഖാഇനെ കൊതിക്കുന്നവർ. രണ്ടു കൂട്ടരും എന്ത് ചെയ്യണം? സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗം, ഫൽയഅമൽ അമലൻ സാലിഹാ, നല്ല കർമ്മങ്ങൾ അവർ ചെയ്യണം. ആരോടാ പറയുന്നത്? മുഅ്മിനീങ്ങളോടാ. അവരാണല്ലോ അള്ളാഹുവിൽ വിശ്വാസ അള്ളാഹുവിൽ വിശ്വസിച്ചവർ, അവരാണ് അള്ളാഹുവിനെ കാണണമെന്ന് കൊതിക്കുന്നവർ. നല്ല അമല് ചെയ്യിൻ. പിന്നെന്ത് ചെയ്യണം? വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിൽ ഒന്നിനെയും പങ്കുചേർക്കല്ലേ. ആ പറഞ്ഞത് അള്ളാഹു അല്ലാത്ത ഒരാളെ ആരാധിക്കുന്നതിനെ കുറിച്ചല്ല. കാരണം അള്ളാഹു അഡ്രസ് ചെയ്യുന്നത് ആരോടാ? മുഅ്മിനീങ്ങളോടാണ്. അവിടെ പറഞ്ഞത് ബഹുദൈവ ആരാധനയല്ല. പിന്നെ എന്താണ് ഈ ഷിർക്കിന്റെ അർത്ഥം? അശ്ശിർക്കുൽ ഖഫി, അർറിയാ. മുഅ്മിനീങ്ങളായ ആളുകൾ പേടിക്കേണ്ട ഒരു ഷിർക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ വന്നുകൂടുന്ന ഷിർക്ക്. നമ്മൾ ചെയ്യുന്ന അമലുകൾ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അത് ഉന്നം പോലെ പാറിപ്പോകാൻ മാത്രം നിസ്സാരമാക്കി വൽക്കരിക്കാൻ പിശാചിന് കഴിയും നമ്മുടെ മനസ്സിൽ ഈ ഷിർക്ക് കൊണ്ടുവന്നാൽ. എന്താണ് ആ ഷിർക്ക്? നമ്മൾ ഈ ചെയ്യുന്ന ജോലി മറ്റാർക്കോ വേണ്ടി ചെയ്യുക. നമ്മൾ ചെയ്യുന്ന പണി അതിന് ആളുകൾ കൈയടിക്കണം എന്ന് വിചാരിച്ചിട്ട്, ആളുകൾ എന്തെങ്കിലും പറയണം, പബ്ലിസിറ്റി വേണം, അത് ഫോട്ടോ വരണം, അത് ആളുകൾ അറിയണം, ഇത് നാലാൾ അറിഞ്ഞിരിക്കണം, ആ രീതിയിൽ ചെയ്യുന്ന അമൽ റിയാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ചെയ്യുന്ന അമൽ അള്ളാഹുവിനാണ്, അതാരെയും കാണിക്കാനല്ല. അതിന്റെ കൂലി അള്ളാഹു തരണം. അള്ളാഹു നമുക്കങ്ങനെ നൽകുമാറാകട്ടെ. അങ്ങനെ അമൽ ചെയ്യുന്നു പറഞ്ഞിട്ടാ സൂറത്തുൽ കഹ്ഫ് അവസാനിക്കുന്നത്. ആ പറഞ്ഞ ഷിർക്കിന്റെ അർത്ഥം റിയാ ആണെന്ന് മുഫസ്സിരീങ്ങൾ വളരെ വ്യക്തമായി അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. റിയാ ഇല്ലാതെ അമൽ ചെയ്യാൻ. ഇന്ന് കുറച്ച് ചെയ്യുക, ഒരുപാട് പബ്ലിസിറ്റി ചെയ്യാൻ. സർവ ഈ ഇലക്ട്രിക് പോസ്റ്റുകളും ഓവാലത്തിലും അല്ലേ പോസ്റ്റർ എല്ലായിടത്തും അങ്ങോട്ട് എന്താ ആകെ നിസ്സാരമായൊരു വിഷയം അങ്ങോട്ട് പർവ്വതീകരിക്കുക. അത് പത്രത്തിലും മീഡിയകളിലും നിസ്സാരം മനുഷ്യന്റെ അമൽ. ഞാൻ പറയുന്നത് ആഖിറത്തിന് വേണ്ടിയാണ് ഈ പണി ചെയ്യുന്നതെങ്കിൽ ഇതുകൊണ്ട് നഷ്ടപ്പെടും. നമ്മുടെ നീയത്ത് അതാണെങ്കിൽ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ അമലുകളുടെയും സത്തയും ഫലവും നഷ്ടപ്പെടുത്താൻ ഈ ഷിർക്കിന് പറ്റും. ഈ ഷിർക്ക് എന്താണ്? അർരിയ, ഷോ ഓഫ്, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യാ. സുബ്ഹാനല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു അദി റളിയല്ലാഹു അൻഹു ഒരു സ്വാലിഹായ മനുഷ്യനെ കുറിച്ച് പറഞ്ഞത്, നാൽപ്പത് വർഷം അയാൾ സ്വാഇമാൻ, നോമ്പുകാരനായിരുന്നു, സുന്നത്ത് നോമ്പ്. നെയ്ത്ത് ചെയ്തിരുന്ന ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉച്ചഭക്ഷണവുമായി അദ്ദേഹത്തിന്റെ കടയിലേക്ക് പോകും. നോമ്പ് നോൽക്കുന്ന അന്ന് ആ ഉച്ചഭക്ഷണം ഏതെങ്കിലും ഒരു യാചകന്, ഒരു പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കും. വൈകുന്നേരം മഗ്‌രിബായാൽ ഒരു വെള്ളം കുടിച്ച് കാരക്ക തിന്ന് നോമ്പ് തുറന്ന് രാത്രി ഭക്ഷണത്തിന് വീട്ടിൽ വരും. വീട്ടുകാർ വിചാരിച്ചു ഉച്ചഭക്ഷണം കഴിച്ചു, രാത്രി ഭക്ഷണവും കഴിച്ചു. സുബ്ഹാനല്ലാഹ്. ഒരു ദിവസം നോമ്പ്, പിറ്റേന്ന് നോമ്പെടുക്കുന്നില്ല, പിറ്റേന്ന് നോമ്പ്, പിറ്റേന്നില്ല. അങ്ങനെ ഓൾട്ടർനേറ്റീവായി മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സുന്നത്ത് നോമ്പ് പോലെ നാൽപ്പത് വർഷം നോമ്പ് നോറ്റിട്ട് പോലും തന്റെ ഭാര്യയ്ക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇദ്ദേഹം നോമ്പുകാരനായിരുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. മുൻഗാമികൾ ചെയ്യുന്ന അമലുകൾ ഏറ്റവും സ്വകാര്യമാക്കി വെക്കാൻ ആഗ്രഹിച്ചവരാണ്. സ്വകാര്യമായിട്ട് ചെയ്യാം, ആണായാലും പെണ്ണായാലും. ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചപ്പോ നിങ്ങൾക്ക് ദ്വാരന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാ അങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ദ്വാരുന്നു എന്ന് പറഞ്ഞോ? ഈ തഹജ്ജുദ് നിസ്കരിച്ചത് പബ്ലിക്കാക്കാനാണോ ഈ പറയുന്നത്? അങ്ങനെ പറയല്ലേ. നീ സ്വകാര്യമാക്കി, നിന്റെ അമൽ നിന്റെയും റബ്ബിന്റെയും മുമ്പിൽ മാത്രമാക്കി വെക്ക്. സുബ്ഹാനല്ലാഹ്. ഫൽയഅമൽ അമലൻ സാലിഹാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ വലിയ ഉദാഹരണമാണ്. മുഅ്മിനീങ്ങളൊക്കെയും സ്വകാര്യമായ അമലുകൾ വേണമെന്ന് ആഗ്രഹിച്ചവരാണ്. നമ്മളും അല്ലാഹുമല്ലാതെ ആരും അതറിയുന്നില്ല. അങ്ങനത്തെ അമൽ മുഅ്മിനെ ഈ കാലത്ത് തന്നെയാണ് ഇത് പറയേണ്ടത്. പബ്ലിസിറ്റിയുടെ പിന്നാലെ ഓടി നടക്കുന്ന കാലാണ്. അമൽ നശിപ്പിക്കാൻ ചെയ്തു പോകുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി അല്ലാതായി പോവുകയാണ്. ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുലേ മുറക്ക ഹൈൻ തെരേ ചാക്കേ ഗരീബാനോം കെ, അതി ലാളിത്യത്തോടുകൂടെ ജീവിച്ച മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക രാജ്യങ്ങളുടെ അധിപനാണ് അല്ലേ? ഇന്നത്തെ രാഷ്ട്രപതിയെന്നോ പ്രധാനമന്ത്രിയെന്നോ പ്രസിഡന്റെന്നോ പറയുന്ന പവറിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരുടെ കീഴിലാണ് ഉമറാ, അമീറുമാർ. എന്നും സുബഹി നിസ്കാരം കഴിഞ്ഞ് മിഹ്റാബിൽ നിന്ന് ദിക്റുകളും വിർദുകളും കഴിഞ്ഞ് ഇറങ്ങിയാൽ നേരം പുലരുന്നതിന്റെ മുമ്പായിട്ട് ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ നടന്നു പോകും, എങ്ങോട്ടെന്നില്ലാത്തൊരു പോക്ക്.
ഉമർ റളിയല്ലാഹു അൻഹു ഇതിങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്, എങ്ങോട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പോകുന്നത് എന്ന്. ഒരാൾ തിന്മ ചെയ്യാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് പിന്നാലെ നടന്ന് സ്പൈ ചെയ്യാൻ പാടില്ല എന്നാണ്, അത് ഹറാമാണ്. പക്ഷെ നന്മ ചെയ്യുന്ന ആൾ ആ നന്മ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കണം, അതുദ്ദേശിച്ചുകൊണ്ട് തുടരാം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരെന്ന് സ്വഹാബിയാണ്, എന്തല്ല ബഹുമാനപ്പെട്ടവരെന്ന് ഖലീഫയായിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലമാണ്. ഒരു ദിവസം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മിഹ്റാബിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ ഉമർ റളിയല്ലാഹു അൻഹു പോയി കാണാതെ ഒളിമറഞ്ഞ് മറമറഞ്ഞ് അങ്ങനെ ഒരു പാറക്ക് പിന്നിലൂടെ മറഞ്ഞ് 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 ഒരുപാട് ദൂരം ചെന്ന് നോക്കുമ്പോ സൂര്യൻ ഉദിക്കാറായ നേരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിദൂരമായ ഒരു ഗ്രാമത്തിലെ ഒരു ചെറിയ കൂടാരത്തിലേക്ക് കയറി ചെല്ലുകയാണ്. ഒരു കൂടാരത്തിലേക്ക് കയറി ചെല്ലുന്നു. ഇങ്ങനെ വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത്, ജില്ലാതലം, എല്ലാ സംസ്ഥാനം, കേന്ദ്രം, ഇങ്ങനെയൊക്കെ തുടങ്ങി ഈ പൊതുപ്രവർത്തനങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ, അവർ വളരെ പ്രത്യേകിച്ചും ഈ സംഭവത്തിന്റെ മഹത്വം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പാറയ്ക്ക് പിന്നിൽ ഇങ്ങനെ മറഞ്ഞിരുന്ന് നോക്കി നിന്നു, എന്താണ് നടക്കുന്നത് എന്ന്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു കൊച്ചു കൂര, ഒരു ചെറിയ ഹട്ട്, ആ കൂടാരത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നു. ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കുറെ നേരം കഴിഞ്ഞു, ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്തു വരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു മറഞ്ഞിരിക്കുകയാണ്, കാണാതെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി എന്ന് ഉറപ്പായപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ ഓടിച്ചെന്ന് ആ വീടിന്റെ ഉള്ളിലേക്ക് ചെന്നു നോക്കി. എന്താണവിടെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഖലീഫക്ക് പണിയെന്ന്, ഖലീഫയാണ്, എന്താണ് പണിയെന്ന് നോക്കുക. ചെന്ന് നോക്കുമ്പോൾ കണ്ണു കാണാത്ത അന്ധയായൊരു ഉമ്മൂമ, ഒരു പ്രായം ചെന്ന ഒരു ഉമ്മ, കണ്ണു കാണുന്നില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഈ വന്നു പോകുന്ന ആൾ ആരാണ്? എനിക്കറിയില്ല മോനെ. അദ്ദേഹം എത്ര കാലമായി നിങ്ങളുടെ അടുത്ത് വരാൻ തുടങ്ങിയിട്ട്? ഒരുപാട് വർഷങ്ങളായി. ഉമ്മാക്കറിയുമോ അദ്ദേഹത്തിന്റെ നാടേതാണ്, അദ്ദേഹത്തിന്റെ പേരെന്താണ്? എനിക്കറിയൂല മോനെ. അല്ല, അവരെന്താണ് നിങ്ങൾക്ക് ഇവിടെ ചെയ്തു തരുന്നത്? സുബ്ഹാനല്ലാഹ്. എന്റെ വീടടിച്ചുവാരി വൃത്തിയാക്കി തന്ന്, എന്റെ ആടിന്റെ പാല് കറന്ന് എന്റെ ഭക്ഷണമുണ്ടാക്കി വെച്ചതിന്റെ ശേഷമാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. എന്നും ഇത് പതിവാണ്. എന്റെ വീട് വൃത്തിയാക്കി തരും, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും രാവിലെ. ഇതാരാണ് ഉമ്മ ചെയ്തിരുന്നത്? എനിക്കറിയൂല. എത്ര കാലായി? ഒരുപാട് വർഷമായി. ഫാറൂഖ് ഹാദിഹിൽ ഉമ്മ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്.
ഇസ്ലാമിന്റെ ഖലീഫയാണ്. ആൾപരിവാരങ്ങളില്ലാതെ, ആൾക്കൂട്ടങ്ങളില്ലാതെ, താനും അല്ലാഹുമല്ലാതെ മറ്റാരും അറിയാത്തൊരു നന്മ ചെയ്യുന്ന സ്വകാര്യമായിട്ട്. വലാ യുശ്രിക്, നിന്റെ ഇബാദത്തിൽ ആർക്കും ശിർക്ക് കൊടുക്കല്ലേ, പങ്ക് കൊടുക്കല്ലേ. കണ്ണു കാണാത്തൊരു ഉമ്മൂമ്മയോട് പറഞ്ഞില്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ ഈ നാട് ഭരിക്കുന്ന ഖലീഫയാണെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഇതൊക്കെ? ഏതോ ഒരു സ്ത്രീക്ക് വേണ്ടി, ഏതോ ഒരു മുഅ്മിനത്തായ പെണ്ണിന് വേണ്ടി അവിടുത്തെ ആടിന്റെ പാല് കറന്ന ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഫൽയഅമൽ അമലൻ സ്വാലിഹ. ഇത് സ്വഹാബത്തിന്റെ രീതിയാണ്. ചെയ്യുന്ന കർമ്മങ്ങൾ സ്വകാര്യമായിട്ട് ചെയ്യ്, അത് നീ പബ്ലിക്കാക്കല്ലേ. അതിന്റെ കൂലി അള്ളാഹു നിനക്ക് തരും. നിന്റെ കർമ്മങ്ങൾ സ്വകാര്യമാക്ക്, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ചെയ്യ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടം ചെയ്ത ശപഥമാണ്, ഞാനും ഇങ്ങനെ അവസരം കിട്ടിയാൽ ഒരു അവസരവും പാഴാക്കില്ലെന്ന്. ഉമർ റളിയല്ലാഹു അൻഹു ഭരിക്കാൻ തുടങ്ങുന്നു. രണ്ടാമത്തെ ഖലീഫ. പതിനേഴിലേറെ ഭൗതിക രാജ്യങ്ങൾ ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്ന കാലം അല്ലേ? ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ വിറച്ചു നിന്ന ബൈസന്റിയൻ സമൂഹം. ആ സമൂഹത്തിനിടയിൽ അർദ്ധരാത്രി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചുറ്റിക്കറങ്ങുന്ന സമയത്താണ് ഒരു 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 മനുഷ്യൻ ഒരു വിളക്ക് കത്തിച്ചിരിക്കാൻ. ഉമർ റളിയല്ലാഹു അൻഹുവിനടുത്തേക്ക് ചെന്നു. നോക്കുമ്പോ ഒരു വഴിയാത്രക്കാരൻ. മനി റജുൽ, ആരാണ്? റജുലുൻ മിനൽ ബാദിയ. അദ്ദേഹം പേര് പോലും പറഞ്ഞില്ല. ഞാൻ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു ഒരു ഗ്രാമീണനാണ്. അല്ല, എന്താ ഇവിടെ? ഞാൻ അമീറുൽ മുഅ്മിനീനെ കാണാൻ വേണ്ടി വന്നതാ. അദ്ദേഹത്തിന് അറിയില്ല, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കണ്ടാൽ അറിയില്ല, കേട്ടുപരിചയമുള്ളൂ. അമീറുൽ മുഅ്മിനീനെ കാണാൻ വേണ്ടി വന്നതാ, എന്തെങ്കിലും റേഷൻ വാങ്ങിച്ചു പോകാൻ. എന്നിട്ട് എന്തായി എന്ന് പറഞ്ഞ്, എന്റെ ഭാര്യ പ്രസവവേദന അനുഭവിച്ച് ഈ ടെന്റിന്റെ ഉള്ളിൽ. എന്നൊക്കെ അറബികൾ നൊമാഡ്സ് ആണ്. ടെന്റുകളൊക്കെ പാക്ക് ചെയ്തിട്ടാണ് അവർ ഒട്ടകത്തിന്റെ പുറത്ത് പോവുക. എവിടെയെങ്കിലും ഇറങ്ങി അവിടെ ആ ടെന്റ് കിട്ടും. അങ്ങനെ വീട് കൊണ്ട് താമസിക്കുന്ന സഞ്ചരിക്കുന്ന ഒരു സമൂഹം. ഭാര്യ ഉള്ളിലുണ്ട്, രണ്ട് മക്കളാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവര് വിശന്ന്, അവരെ ഞാൻ ഉറക്കുകയാണ്, വിശപ്പ് കൊണ്ട് ഉറക്കുകയാണെന്ന് പറഞ്ഞു. ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, ഇവിടെ നിൽക്കി, ഞാൻ ഇപ്പൊ വരാം. ഉടനെ പോയി വീട്ടിലേക്ക് ചെന്നു. അർദ്ധരാത്രി സമയമാണ്. മുഅ്മിനെ, നമ്മൾ ആലോചിക്കണം, നമ്മളൊക്കെ ചെയ്യുന്ന അമലുകൾ സ്വഹാബത്തിന്റെ അമലുമായിട്ട് ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പോഴാ നമ്മൾ ചെയ്തത് എത്ര തുച്ഛമാണെന്ന് മനസ്സിലാവുള്ളൂ. ഭാര്യയോട് ചെന്ന് ചോദിച്ചു. ഭാര്യ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. രാജ്ഞി എന്ന് പറയണം അല്ലേ? ഖലീഫയുടെ ഭാര്യയാണ്, രാജാവിന്റെ രാജ്ഞിയെ പോലെ. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഉമ്മു കുൽസൂം, ഒരുപാട് നന്മ കിട്ടുന്ന, കൂലി കിട്ടുന്ന വലിയ ഒരു അമലുണ്ട്, വലിയൊരു കർമ്മമുണ്ട്. ഉമ്മു കുൽസൂം, നിങ്ങൾ വരുന്നുണ്ടോ? ഞാൻ റെഡിയാണ്. ആര്? ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. സുബ്ഹാന, എങ്ങോട്ടാണെന്ന് പോലും ചോദിക്കുന്നില്ല. നമ്മളെ പെണ്ണുങ്ങൾ ചോദിക്കൂലേ എങ്ങോട്ടാ പോകുന്നത്, നിന്റെ ഇഷ്ടപ്പെട്ടെങ്കിലേ പോരുള്ളൂ അല്ലേ? ചോദിച്ചില്ല. കൂലി കിട്ടുന്ന അമലാണ്, ഞാൻ റെഡി. ആര്? ഉമ്മു കുൽസൂം റളിയല്ലാഹു. എന്താ എന്താണ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ജോലി? ഉമ്മു കുൽസൂം ഏതോ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഏതോ ഒരു മനുഷ്യന്റെ പെണ്ണ് പ്രസവവേദന എടുത്ത് കിടക്കുകയാണ്, ടെന്റിന്റെ ഉള്ളിൽ കിടന്ന് വിഷമിക്കുന്നുണ്ട്. ഉമ്മു കുൽസൂം, അവർക്ക് പ്രസവ ശുശ്രൂഷ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ റെഡി അമീറുൽ മുഅ്മിനീൻ, ഞാൻ റെഡിയാണ്. എന്റെ സഹോദരിമാർ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ഒരു പ്രസവ ശുശ്രൂഷ ചെയ്യാൻ പോകുന്നു, ഖലീഫയുടെ ഭാര്യയാണ്. ഇതാണല്ലോ ഇസ്ലാം തീർത്ത ഭരണാധികാരികൾ. ഈമാൻ കൊണ്ട് സ്ഫുടം ചെയ്തെടുത്ത ഭരണാധികാരികളുടെ സമൂഹത്തിന്റെ ലക്ഷണം ഇതാണ്. പോയി പോകുന്ന പോക്കിൽ ഒരു കീസ് ഗോതമ്പ്, കുറെ വിറക്, കുറച്ച് പാത്രങ്ങൾ, കുറെ തുണിക്കഷ്ണങ്ങൾ. കുതിരപ്പുറത്തിരുന്ന ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭാര്യ ഉമ്മു കുൽസൂമിനെ കൊണ്ടുപോയി ഈ മനുഷ്യന്റെ അടുത്തേക്ക് അവിടെ ചെന്നിറങ്ങി. ഭാര്യയോട് പറഞ്ഞു, ഉമ്മു കുൽസൂം, നിങ്ങൾ അകത്തേക്ക് ചെല്ലിൻ, ആ സ്ത്രീക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കിൻ, ഞാൻ ഭക്ഷണം പാകം ചെയ്യാൻ. സുബ്ഹാനല്ലാഹ്. ഉമറു ഉമറേ, ലൗ ലൗ സലക്ത ഫജ്ജൻ ലസലക ശൈത്താനു ഫജ്ജൻ ഗൈറ ഫജ്ജിക യാ ഉമർ. ഉമറേ, പിശാചിന് പോലും നിങ്ങളെ കാണൽ പേടിയാണ് അല്ലെ? നിങ്ങളൊരു വഴിക്ക് വന്നാൽ ആ വഴിക്ക് പിശാച്ച് വരുന്നുണ്ടെങ്കിൽ പിശാച്ച് ബൈപ്പാസിന് പോകും, പേടിയാണ് പിശാച്ചിന്. പിശാച്ച് വഴി മാറിക്കൊടുക്കും, ധൈര്യമല്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേൾക്കുമ്പോ റോമൻ ഭരണകൂടം പേടിച്ചിട്ടുണ്ട്, ബൈസന്റിയൻ ഭരണകൂടം പേടിച്ചിട്ടുണ്ട്. ആ മഹാനുഭാവൻ ഏതോ ഒരാൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നു, കത്തിച്ചു, വിറക് കത്തിച്ചു, ഗോതമ്പ് പാകം ചെയ്തു, റൊട്ടി ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു, ഈ ആൾക്കും കൊടുത്തു, ഭക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. നന്നായിട്ട് ഭക്ഷിപ്പിച്ചു. ആരാ? പാതിരാത്രി. എന്റെ മുഅ്മിനെ നമ്മൾ ആലോചിക്കുന്നു, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലാണ് ഇത്. ഇത് എങ്ങനെ പരസ്യപ്പെട്ടു എന്ന് പോലും ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് പരസ്യമായത്. സ്വകാര്യമായി ചെയ്തു. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സംഭവം വിളിച്ചു പറഞ്ഞത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് തങ്ങളുടെ കാലശേഷം. പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ അവിടുത്തെ നൊമ്പരവും അവരുടെ വേദനയും അവരുടെ നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വീടിന്റെ ഉള്ളിൽ നിന്ന് വിളിയാളം വന്നു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ആ സഹോദരി പ്രസവിച്ച വിവരം അറിയിച്ചു കൊടുക്കുന്നു. ബശ്ശിർ യാ അമീറൽ അഖാക, അങ്ങയുടെ സഹോദരന് സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കൂ അമീറുൽ മുഅ്മിനീൻ. അമീറുൽ മുഅ്മിനീൻ, പടച്ചോനെ, അമീറുൽ മുഅ്മിനീൻ എന്ന് ഇവരെ വിളിക്കേ, അപ്പൊ ഇദ്ദേഹമാണോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു? അപ്പോഴാണ് ഈ മനുഷ്യൻ ഞെട്ടിയത്. അദ്ദേഹം എഴുന്നേറ്റ് പിടിച്ചിരുത്തി ഉമർ റളിയല്ലാഹു അൻഹു. അമീറുൽ മുഅ്മിനീൻ, നിങ്ങളാണോ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കിയത്? നിങ്ങളാണോ, നിങ്ങളുടെ ഭാര്യയാണോ ഇത് എന്റെ എന്റെ ഭാര്യയെ ശുശ്രൂഷിക്കാൻ വന്നത്? ഇതൊന്നും സാരല്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭക്ഷണം അവർ പാകം ചെയ്ത് റെഡിയാക്കി വെച്ച ഭക്ഷണം ടെന്റിന്റെ ഉള്ളിലേക്ക് കൊടുത്തു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം ആ പെണ്ണിനോട് തിന്നാൻ പറയണം. വഅസ്രി, അവരോട് നിർബന്ധിച്ച് തിന്നാൻ വേണ്ടി പറയണം. അവർ തിന്നാൻ കൂട്ടാക്കിയില്ല എന്ന് വരും. ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ അവര്, പ്രസവിച്ചു കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ നാളെ വരിൻ, ഇൻഷാ അല്ലാഹ് മുസ്ലിമീങ്ങളുടെ ബൈത്തുൽ മാലിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തരും, നാളെ വരും കേട്ടോ എന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പോവാ. ഈ മനുഷ്യനാണ് ഈ സംഭവം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നമുക്കറിയാതെ പോയ ആയിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടാകും സിദ്ദീഖ് സ്വഹാബത്തിന്റെ ജീവിതത്തിൽ. നമ്മൾ അറിഞ്ഞതാണിതൊക്കെ. ഈ മനുഷ്യൻ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിച്ചില്ലായിരുന്നെങ്കിൽ അപ്പോഴും അറിയില്ലായിരുന്നു ഇത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണെന്ന്. സ്വകാര്യ